നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Cochin Kalabhavan Angamaly franchise, powered by Key Life Thottakkattukara, Josh Mall Mookkannoor, Cleanser, BMC film production and Nazareth Villas.
മാസപ്പടി കേസ് CMRL MD Sasidharan കർത്തയുടെ വീട്ടിലെത്തി ചോദ്യം ചെയ്തു. രേഖകൾ കസ്റ്റഡിയിലെടുത്ത് ED. മാസപ്പടി കേസിൽ CMRL MD Sasidharan കർത്തയെ വീട്ടിലെത്തി ED ചോദ്യം ചെയ്തു. ആലുവയിലെ വീട്ടിലെത്തി നേരിട്ടെത്തിയാണ് ED ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തത്. 45 മിനിറ്റോളം ചോദ്യം ചെയ്യൽ നീണ്ടുനിന്നു. വീട്ടിൽ നിന്ന് ചില രേഖകൾ ED കസ്റ്റഡിയിലെടുത്തു. ഉച്ചയ്ക്ക് 1:30-നാണ് ED ഉദ്യോഗസ്ഥർ ആലുവയിലെ വീട്ടിലെത്തിയത്. പാർട്ടി പറഞ്ഞാൽ അമേഠിയിലും മത്സരിക്കും രാഹുൽ ഗാന്ധി. ഉത്തർപ്രദേശിലെ അമേഠിയിൽ മത്സരിച്ചേക്കുമെന്ന സൂചന നൽകി രാഹുൽ ഗാന്ധി. ഗാസിയാബാദിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് പാർട്ടി തീരുമാനിച്ചാൽ മത്സരിക്കുമെന്ന് രാഹുൽ ഗാന്ധി അറിയിച്ചത്. തോൽവി ഭയന്ന് ഗാന്ധി കുടുംബം അമേഠി, റായ്ബറേലി മണ്ഡലങ്ങളിൽ നിന്നും ഒളിച്ചോടുകയാണെന്ന ആക്ഷേപം ശക്തമായതോടെയാണ് രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. ജനാധിപത്യം അവസാനിപ്പിച്ച മ്യാൻമർ. ജയിലിൽ നിന്ന് സാൻ സൂചി വീട്ടുതടങ്കലിലേക്ക്. മ്യാൻമർ ഭരണകൂടം ജയിലിൽ അടച്ച സാൻ സൂചിയെ വീട്ടുതടങ്കലിലേക്ക് മാറ്റിയതായി റിപ്പോർട്ട്. മ്യാൻമറിലെ ഭരണസൈന്യം പിടിച്ചെടുത്തതിന് പിന്നാലെയാണ് സൂചിയെ ജയിലിൽ അടയ്ക്കുന്നത്. നിരവധി ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിട്ടും പലപ്പോഴും മോചനം ആവശ്യപ്പെട്ടിട്ടും ഇപ്പോഴാണ് സൂചിയെയും മുൻ പ്രസിഡന്റ് വിൻ മൈന്റിനെയും ജയിലിൽ നിന്ന് വീട്ടുതടങ്കലിലേക്ക് മാറ്റുന്നത്. കൊച്ചി നഗരത്തിൽ ചുറ്റിക്കറങ്ങാൻ ഇലക്ട്രിക് സ്കൂട്ടർ വാടകയ്ക്ക്. കൊച്ചി നഗരത്തിൽ കീശകാലിയാകാതെ ചുറ്റിക്കറങ്ങാൻ ഇലക്ട്രിക് സ്കൂട്ടർ ഇനി വാടകയ്ക്ക് കിട്ടും. സിക്കോ മൊബിലിറ്റി എന്ന സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് പുതിയ ആശയവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. Kochi Jawaharlal Nehru stadium, Marine Drive, Broadway എന്നിവിടങ്ങളിൽ നിന്ന് ഇലക്ട്രിക് സ്കൂട്ടർ വാടകയ്ക്ക് എടുക്കാം. പൂർണ്ണമായും മൊബൈൽ ആപ്പ് വഴിയാണ് പ്രവർത്തനം. യുലു എന്ന മൊബൈൽ ആപ്പ് വഴി പേയ്മെന്റ് ചെയ്ത് QR code scan ചെയ്താൽ വാഹനം അൺലോക്ക് ആകും. അരമണിക്കൂർ ഉപയോഗത്തിന് 100 രൂപയാണ് നിരക്ക്. ഒരു മണിക്കൂറിന് 140 രൂപയും 24 മണിക്കൂറിന് 500 രൂപയുമാണ് നിരക്ക് വരുന്നത്.
വംശഹത്യയ്ക്ക് സാങ്കേതിക വിദ്യ നൽകില്ല. ഇസ്രായേൽ ഹമാസ് സംഘർഷവും ഗൂഗിൾ ഓഫീസിലെ കുത്തിയിരിപ്പ് സമരവും. ഇസ്രായേൽ സംഘർഷം ഗൂഗിൾ പോലെ ഒരു ടെക് ഭീമന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്ന നിലയിലേക്കെത്തിയതാണ് ബിസിനസ് ലോകത്തു നിന്നുള്ള വാർത്ത. ന്യൂയോർക്ക് സിറ്റിയിലും കാലിഫോർണിയയിലെ സണ്ണിവെയിലെയും ഓഫീസുകളിൽ കഴിഞ്ഞ ദിവസം ജീവനക്കാർ കുത്തിയിരിപ്പ് സമരം നടത്തിയപ്പോൾ അതൊരു അപൂർവ കാഴ്ചയായി. ശൈലജയുടേത് നുണബോംബ്. ഒരു സ്ഥാനാർത്ഥിയെയും അപമാനിക്കുന്ന രീതി UDF സ്വീകരിക്കില്ല: സതീശൻ. മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan. RSSനെ പ്രീതിപ്പെടുത്താനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. പാനൂരിൽ CPIM bomb നിർമ്മിച്ചത് UDF പ്രവർത്തകരെ ആക്രമിക്കാൻ. ബോംബ് ക്ഷീണത്തിലാണ് LDF. ചില സീറ്റുകളിൽ CPIM BJP ധാരണ. kerala സർവകലാശാലയിൽ പ്രഭാഷണം നടത്തും ജോൺ ബ്രിട്ടാസ്. kerala സർവകലാശാലയിൽ ജോൺ ബ്രിട്ടാസ് MPയുടെ പ്രഭാഷണം തടഞ്ഞ് kerala VC. Kerala സർവകലാശാലയുടെ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് ജോൺ ബ്രിട്ടാസ് MP പറഞ്ഞു. ജനാധിപത്യം എന്തെന്ന ധാരണ VCക്കില്ലെന്ന് ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. പ്രഭാഷണം നടത്തരുതെന്ന് ആവശ്യപ്പെട്ട് VC രജിസ്ട്രാർക്ക് നോട്ടീസ് നൽകി. ഓൺലൈനിൽ ആരൊക്കെയുണ്ട്? വാട്സപ്പ് പറഞ്ഞുതരും. ഓൺലൈൻ റീസെന്റ്ലി ഫീച്ചർ പരീക്ഷിച്ചു. വാട്സപ്പ് തങ്ങളുടെ ഉപയോക്താക്കൾക്കായി പുതിയൊരു ഫീച്ചർ കൂടി അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് കമ്പനി. ഓൺലൈനിൽ ഉണ്ടായിരുന്ന കോൺടാക്റ്റുകൾ കണ്ടെത്താൻ സാധിക്കുന്ന ഫീച്ചറാണ് ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. റീസെന്റ്ലി ഓൺലൈൻ എന്നാണ് പുതിയ ഫീച്ചറിന്റെ പേര്. ഈ ഫീച്ചർ ഇപ്പോൾ ഏതാനും ബീറ്റ ടെസ്റ്റർമാർക്കായാണ് പുറത്തിറക്കിയിരിക്കുന്നത്. അധികം വൈകാതെ മറ്റു ഉപയോക്താക്കളിലേക്കും ഇത് എത്തും.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി.